ആ സാറേ, സാറേ നിങ്ങളുടെ ഹെൽമെറ്റ് വന്നിട്ടുണ്ട് ഓർഡർ ചെയ്തത്. ആ വന്നാൽ മതി വന്നാൽ മതി വന്നാൽ മതി വന്നാൽ മതി വന്നാൽ മതി. ഓ ഓ
സാറേ, പത്തിരുന്നൂറ്റമ്പത് ഓർഡർ വന്നിട്ടുണ്ട് ഹെൽമെറ്റിന്.
എടേ, നീ ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കാതെ ഉള്ള ഓർഡറെല്ലാം പിടിച്ചിട്ടോ എവിടെ നിന്ന് സാധനം കൊടുക്കും? ഒന്നാമത് സാധനം ഷോർട്ടേജ് ആണ്.
സാറേ, ഇപ്പൊ എ I camera വന്നതിന് ശേഷം ഭയങ്കര പെറ്റി അടിയാണ്. അതുകൊണ്ട് ആരെവിടെ ബൈക്ക് കൊണ്ട് വെച്ചാലും ഹെൽമെറ്റ് അടിച്ചോണ്ട് പോകും.
ഹെൽമെറ്റ് ഓ ചുമ്മല്ലേ പെട്ടെന്നൊരു ഹെൽമെറ്റ് ഡിമാൻഡ് വന്നേക്കണേ അല്ലേ?
മോഷണം, ഭയങ്കര മോഷണം ഹെൽമെറ്റ്. ആ
ഒരു കാര്യം ചെയ്യാം, ആരെയും വെറുപ്പിക്കണ്ട, നമുക്ക് എല്ലാവർക്കും ഹെൽമെറ്റ് കൊടുക്കാം.
ആ
പക്ഷേ നീ ഇന്ന് കൊടുക്കാം നാളെ കൊടുക്കാമെന്നൊന്നും പറയരുത്. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം സമയം പറയണം, അതിനകത്ത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാന്ന് പറയാം. ഇപ്പൊ തന്നെ അതാണ് ഇത് ഒരു ഒരു മാസം മുമ്പ് ഓർഡർ ചെയ്താണ് ഇപ്പൊ അതാ കൊടുക്കാൻ പറ്റിയത്.
നമുക്ക് ഒരു ബൾക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. ഞാൻ പോയി ഇന്ന് എഗ്രിമെന്റ് ചെയ്തിട്ട് വരും.
പോയിട്ടോ?
ആ ആ പോരാ.
ആ റേറ്റൊക്കെ അറിയാലോ.
ആ അറിയാം അറിയാം.
ആ
ഇല്ലടി, ഞങ്ങൾ എല്ലാരും കൂടെ എന്തായാലും വരത്തുള്ളൂ കല്യാണത്തിന്. ആ ആ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് മറ്റന്നാ കാണാം. ശരി ശരി. ആ ഹാ ചേട്ടാ, മറ്റന്നാത്തെ കല്യാണത്തിന്റെ കാര്യം മറന്നിട്ടില്ലല്ലേ?
ഓ
കൊല്ലത്തെ
കൊല്ലത്ത് കല്യാണം? ആരാ കല്യാണം?
കൊച്ചസിന്റെ മോന്റെ കല്യാണം മറന്നുപോയാ?
ആ കൊച്ചൻ്റെ മോൻ്റെ കല്യാണം നീ അങ്ങ് പൊക്കോണം.
ആ അങ്ങനെ പറ്റൂല, വേറെ കൈയോട് പോകാൻ പറ്റത്തൊന്നുമില്ല.
വെറും കൈയോടെ പോണ്ട. നീ ഇരിക്കണേ ഏതെങ്കിലും ഒരു നല്ല ഹെൽമെറ്റ് നോക്കി പെണ്ണിനും ചെറുക്കനും എടുത്ത് അത് പ്രസന്റേഷൻ കവറിലിട്ട് പൊതിഞ്ഞു കൊണ്ട് കൊടുക്ക്.
ഹെൽമെറ്റാ?
പിന്നല്ലാതെ
എന്റെ കല്യാണത്തിന് അവരെനിക്ക് ഫ്രിഡ്ജാ തന്നത്.
എടി, അവർക്ക് ഹോം അപ്ലയൻസ് കടയുണ്ട്, അവർ ഫ്രിഡ്ജ് കൊണ്ട് വന്നു. നമുക്ക് ഹെൽമെറ്റ് കടയുണ്ട്, നമ്മൾ ഹെൽമെറ്റ് കൊണ്ട് കൊടുക്കുന്നു. അതിനെന്താ?
അതൊന്നുമില്ല, നല്ല എന്തെങ്കിലും സാധനമായിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം.
ഓ നമുക്ക് രണ്ടാർക്കും പോണ പരിപാടിയൊന്നും നോക്കണ്ട, എനിക്ക് വരാൻ പറ്റില്ല, നീ പൊക്കോ.
അയ്യോ അങ്ങനെ പറയല്ലേ, ചേട്ടൻ വരുന്നല്ലേ നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്.
അയ്യോ എന്തോന്ന് ഇപ്പൊ അന്തസ്സല്ലേടി.
നമ്മുടെ കുടുംബത്തിനൊരു അന്തസ്.
നിന്നെ ഞാൻ കല്യാണം കഴിച്ചപ്പോ നിന്റെ ഈ കൊച്ചച്ഛൻ പറഞ്ഞെന്താണ്, അവൻ തെരുവിൽ ഹെൽമെറ്റും വിറ്റ് നടക്കുന്നവൻ, അവന്റെ കൂടെയാണ് ആ പെണ്ണിനെ കെട്ടിച്ചേക്കണത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും നിർബന്ധമായിട്ടുള്ളൊരു സാധനം ഹെൽമെറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഹെൽമെറ്റിന്റെ കച്ചവടം കൂടിയപ്പോൾ ഇപ്പം ഞാൻ കൊള്ളാം, എനിക്ക് ഒരുപാട് സമ്പാദ്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ അന്തസ്സുള്ളവൻ അല്ലേ? നീ നോക്കിക്കോ, ഈ ഹെൽമെറ്റ് വർഷവർഷം പുതുക്കുന്നൊരു നിയമം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ കൊക്കോടീശ്വരനാവും. ഞാൻ മൂന്ന് തലമുറയ്ക്ക് ഇരുന്ന് ഉണ്ണാനുള്ളത് ഞാൻ ഇത് വെച്ചുണ്ടാക്കും. ആ
ദൈവമേ, അങ്ങനത്തെ നിയമമൊക്കെ വരണേ.
വരുവടി വരും, നീ നോക്കിക്കോ. ഇപ്പൊ
മര്യാദയ്ക്ക് നിന്റെ അടുത്ത് ഞാൻ പറയണ ഇങ്ങോട്ട് കയറി വാ. എന്റെ സ്വഭാവം നിനക്കറിയാല്ലേ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറി വാടാ. അല്ല പിന്നെ എന്റെ മോന ഹെൽമെറ്റ് വയ്ക്കാതെയാണ് വണ്ടി ഓടിക്കുന്നത്.
എന്താ ഏട്ടാ കാര്യം?
ഒരു ഹെൽമെറ്റ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവൻ കയറി വരില്ലെന്ന്.
അയ്യോ
എടാ സുമേഷ് ഇങ്ങോട്ട് വാടാ, കയറി വാടാ, ഇവിടെ വാടാ.
അച്ഛാ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് എനിക്ക് ഹെൽമെറ്റ് വേണ്ട ഹെൽമെറ്റ് വേണ്ടെന്ന് കേട്ടോ.
നീ ഹെൽമെറ്റ് വച്ചേ പറ്റൂ പറ്റൂ പറ്റൂ.
അതെ, ഒരു നിയമം അറിഞ്ഞോ നിങ്ങൾ? നിയമം അറിഞ്ഞോ ഇപ്പോഴത്തെ ബൈക്ക് ഓടിക്കാൻ ഹെൽമെറ്റ് വേണമെന്ന്?
അത് ഇപ്പോഴത്തെ നിയമമല്ല, ആ നിയമമൊക്കെ വന്നിട്ട് എത്രയോ നാളായി. നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്?
ആ ആ ഇവൻ ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു.
എവിടെ?
സ്വർഗത്തിന്റെ ഭൂമിയുടെ ഇടയിൽ ഐ സിയുല് ബോധമില്ലാതെ കിടക്കായിരുന്നു. ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്.
അയ്യോ എന്തു പറ്റി?
ആ
ബൈക്ക് അഭ്യാസം.
ഞാൻ ബൈക്ക് ഇഷ്ടന്നതാ.
ഓ
അപ്പൊ ഞാനിങ്ങനെ ബൈക്ക് ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് അതിന്റെ ഹാൻഡിൽ ഇങ്ങനെ പൊക്കിയിട്ട് ഒറ്റവീല പറന്നു പോകുന്നതാണ് എൻ്റെ ഒരു ഹോബി. അങ്ങനെ ചെയ്തില്ലേ എൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു തരിപ്പ് വരും.
അപ്പൊ ബൈക്ക് ഇല്ലാത്തപ്പോ അവിടെ തരിപ്പ് വരുമ്പോ എന്ത് ചെയ്യും?
എവിടെയെങ്കിലും കരിങ്കല്ലുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനെ രണ്ടോരാ എങ്ങനെ തരിപ്പ് മാറ്റും ഇങ്ങനെ.
നന്നായിരിക്കും.
അങ്ങനെ ഞാൻ നൂറ് നൂറ്റി ഇരുപത് പോകുന്ന സമയത്താണ് ഒരമ്മച്ചി റോഡ് ക്രോസ് ചെയ്തത്.
ആ
ആ അയ്യോ
ഒറ്റ ഇടി, എൻ്റെ മുപ്പത്തിരണ്ട് പല്ലും പോയി, അവൻ്റെ എല്ലു ഒടിഞ്ഞല്ലേ.
ആ
ആണോ?
അതാണ്. ആ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല, അപകടം അപകടം പറ്റിയെന്ന് പറയത്തേ ഇല്ല.
അമ്മച്ചിക്ക് വല്ല മുറിവും പറ്റിയോ? ദൈവമേ ഭാഗ്യം.
ചടങ്ങ് പോയപ്പോ ഞാൻ കണ്ടതല്ലേ
ഏ
അപ്പൊ നീ കൊന്നല്ലേടാ.
ആ ചെറിയൊരു സ്ക്രാച്ച്.
സ്ക്രാച്ച് അല്ല ഇതിന് ഞങ്ങൾ പറയുന്നത്, സ്ക്രാപ്പ് എന്നാ. ആക്രി ആക്രി.
ആക്രിയോ
ഇതൊക്കെ എന്തോന്ന് ആക്സിഡന്റ്. ഇതിനു മുമ്പ് അവനൊരു ആക്സിഡന്റ് ഉണ്ടായി.
പറഞ്ഞു
ഇവൻ ബൈക്ക് എടുത്ത് പത്ത് റൗണ്ട് കറങ്ങി ആക്സിഡന്റ് ആയി. ആശുപത്രി കൊണ്ടുവന്നപ്പോ അവർ പറഞ്ഞു ഇവിടെ എടുക്കാൻ പറ്റൂല, വല്ല വെൽഡിംഗ് വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി.
വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ അതെന്തൊരു?
ആ ഇവന്റെ ശരീരം മുഴുവൻ കമ്പിയല്ലേ. അവസാനം വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി എല്ലാം കൂടെ വെൽഡ് ചെയ്താണ് ഇവനെ പുറത്തോട്ട് വിട്ടത്.
ഇട്ടത്.
അപ്പൊ ഇത് പതിവ്
അതെ,
ആ
പരിപാടിയാണല്ലേ? ആ
എന്തൊക്കെ പറഞ്ഞാലും ഇനി ഹെൽമെറ്റ് വേണ്ട.
മക്കളെ, അച്ഛൻ പറയുന്ന കേക്ക്. എടാ ഇങ്ങ് വന്നാണ് പറയട്ടെ. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്. ആ യന്ത്രത്തെ നിയന്ത്രിക്കുന്നതാരാ? നമ്മുടെ മസ്തിഷ്കം, തലച്ചോറ്, തല.
കറക്റ്റ്.
അപ്പൊ അതിന്റെ സുരക്ഷയ്ക്കായിട്ട് മക്കളെ നമ്മൾ ഹെൽമെറ്റ് വയ്ക്കണം.
എനിക്ക് ഹെൽമെറ്റ് ഇഷ്ടമല്ലെന്ന്
എടാ പൊന്നു മോനെ, അച്ഛൻ പറയണത് കേക്ക്. നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ അച്ഛൻ പറയുന്നത്.
ദേ അതുമല്ല, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പെറ്റി അടിച്ചടിച്ച് ഉപ്പാട് വരും.
ആ
ഇത് കേട്ടോ സാറേ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇത്രയും പ്രായമുണ്ടല്ലോ, ഇപ്പോഴും ഞാൻ എവിടെ പോയാലും ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ആളാ.
ആ ആ ആ
ഹെൽമെറ്റ് ഇല്ലാതെ എനിക്ക് വേറെ കാര്യമില്ല.
എടാ അച്ഛൻ പറയണത് കേക്ക് ഒന്ന് കേള കണ്ടാ. ഈ ഇത്രയും പ്രായമുള്ള മനുഷ്യൻ ഇത് കൊണ്ട് നടക്കല്ലേ?
കാരണം സാറേ, എന്റെ തലയുടെ സുരക്ഷ അതാണല്ലോ എനിക്ക് വലുത്.
ആ വേണം.
അതെ.
ആ നിന്റെ നല്ലതിന് വേണ്ടിയാണ് പറയണത്.
അതുകൊണ്ടാണ് സാർ ഞാൻ ഈ
ഇതുപോലത്തെ ഒരെണ്ണം
ഇതെന്തോന്നിത്?
എന്ത് വയ്ക്കൂല.
കച്ചിയാ? ഏ
ഹെൽമെറ്റ്
ഇതാ വീട്ടിൽ മാവുണ്ടാ?
ഉണ്ട് ഉണ്ട്.
മാങ്ങയുണ്ടാ?
അതിനകത്ത് വെച്ചാണ് പഴിപ്പിക്കുന്നത്
കൊണ്ടുപോയി വെച്ച് പഴുപ്പിക്കാം, നല്ലതാ.
അല്ലേ?
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹെൽമെറ്റ് വെക്കാതെ നിന്നെ ഞാൻ വിടത്തില്ല.
എന്നാലും എനിക്ക് ഹെൽമെറ്റ് വേണ്ട അച്ഛൻ.
ദേ ഞാൻ പറഞ്ഞില്ലേ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പെറ്റി അടിച്ച് ഉപ്പാട് വരുമെന്ന്.
അത് കുഴപ്പമില്ല, അച്ഛൻ്റെ കിഡ്നി വിറ്റിട്ടാണല്ലോ ഞാൻ പെറ്റി കിടക്കുന്നത്. എനിക്ക് ഹെൽമെറ്റ് വേണ്ടെന്ന്
ആഹാ, പെറ്റി അടയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ പത്ത് പൈസ പെറ്റി അടയ്ക്കത്തുമില്ല.
നിങ്ങൾ പ്രശ്നം നിർത്ത്. ഇപ്പൊ എന്താണ് ഇപ്പൊ എന്താണ് നീ ഈ ഹെൽമെറ്റ് വെക്കില്ല
വേണ്ട.
ആ അവൻ വെച്ചില്ലെങ്കിൽ ഞാൻ പെറ്റി അടയ്ക്കൂല.
അല്ലേ?
ആ
ഏ
ഒരു കാര്യം ചെയ്യ്, നീ ഹെൽമെറ്റ് വെക്കാതെ ധൈര്യമായിട്ട് പൊക്കോ.
ആ
അതാണ് ഞാൻ പറഞ്ഞ, ഞാൻ പെറ്റി അടയ്ക്കൂല.
സാറ് പെറ്റി അടയ്ക്കണ്ട.
ഏ
ആ ഇത് രണ്ടുപേർക്കും പരിഹാരമുള്ള ഒരു പരിപാടി ഞങ്ങളിലുണ്ട്.
എന്തോന്ന്?
ഞങ്ങളിപ്പോ ഒരു പുതിയ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്.
ആ
ഈ എ ക്യാമറയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം, പെറ്റി അടിക്കാതെ എങ്ങനെ രക്ഷപ്പെടാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പുതിയ കോഴ്സ് ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്.
ആണോ?
ദേ പിള്ളേരൊക്കെ അത് പഠിക്കാൻ വേണ്ടി വരുന്നവരാ.
ഇതൊക്കെ പുതിയ പിള്ളേർ അഡ്മിഷൻ പഠിച്ചോണ്ടിരിക്കുന്ന പിള്ളേരാണ്.
വാ വാ.
അച്ഛൻ എന്നെ ചേർക്കച്ച, എന്നെ ചേർക്കച്ച.
അപ്പൊ കൊല്ലാനും വളർത്താനും അറിയാം.
ആ അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അടിക്കണ്ടേ മാമ.
പിന്നെ പിന്നെന്ത്?
ഇവനെ ചേർക്കട്ടെ?
പിന്നെ ചെറുക്ക
അപ്പൊ അത് ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഈ കോഴ്സിന് തുടങ്ങുകയല്ലേ?
ആ
അതിന് മുമ്പായിട്ട് മോന് നിയമലംഘനങ്ങൾ എന്തൊക്കെ അറിയാം?
എനിക്ക് നിയമം അറിയാം.
എന്തൊക്കെയാണ്?
അതായത് ബിവറേജിന് സാധനം മേടിച്ചിട്ട് റോട്ടിൽ നിന്ന് അടിക്കുന്നത്, പിന്നെ പൊതുസ്ഥലത്ത് മൂത്രം ഒഴിക്കുന്നത്, പുക വലിക്കുന്നത്, അതൊക്കെ നിയമലംഘനമല്ലേ?
ഓ മാങ്ങ തൊലി അതൊന്നും അല്ലടേ നിയമലംഘനം.
പിന്നെ
ഏ ക്യാമറയിൽ നിന്ന് നമ്മൾ സൂക്ഷിക്കേണ്ട നിയമലംഘനങ്ങൾ ഇതാ. ഇത് ഞങ്ങൾ ഞാനും ഇവളും കൂടെ തയ്യാറാക്കിയ പുസ്തകമാണ്, നൂറ്റൊന്ന് വഴികൾ എങ്ങനെ നമുക്ക് ഈ എ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടാം, നൂറ്റൊന്ന് വിദ്യകൾ. അത് ഇത് ഇത് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം.
അതെ
ഒന്നല്ലേ?
ആ
ആ
കൊള്ളാലോ ഇത്.
അല്ല, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഇതിന്റെ ഒന്ന് രണ്ട് ബാലപാഠങ്ങൾ നമുക്കിത് പഠിച്ചാലോ?
ഇന്ന് തുടക്കം, ആദ്യത്തെ ആദ്യത്തെ ദിവസം നമുക്ക് കുറച്ച്.
ഏ തുടക്കം തുടക്കം. ആ ഓക്കെ.
ഓ ഓ ഓ ഓ
ഇത് ശരിക്കും ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കണം.
ആ
പലർക്കും മടിയാണ് സീറ്റ് ബെൽറ്റ് ധരിക്കാനായിട്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ നല്ല സാരി ഉടുക്കും, നല്ല ചുരിദാർ ഇടും, നല്ല ഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ സീറ്റ് ബെൽറ്റ് വലിച്ചിങ്ങോട്ട് ഇടുമ്പോൾ ഈ ഷർട്ടൊക്കെ ചുളുങ്ങിപ്പോവും, ശരിയല്ലേ?
തേച്ച് മിനുക്കി.
ആ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ദേ
ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഈ ഒരു സ്റ്റിക്കർ യൂസ് ചെയ്യുവാണെങ്കിൽ എ I camera വരുന്ന സമയത്ത് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ നമ്മൾ ക്യാമറയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും.
ക്യാമറ പറ്റിക്കാം, സീറ്റ് ബെൽറ്റ് ഉണ്ടെന്ന് ക്യാമറ വിചാരിക്കും, പെറ്റി വരില്ല.
പറ്റിക്കാം പറ്റിക്കാം. നമുക്ക് നല്ല പോലെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനും പറ്റും.
കൊള്ളാം കൊള്ളാം,
ആ ആ അതെ,
കാര്യം കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ അഴിച്ചു മാറ്റി വെക്കാം.
മതി മതി. അല്ല, അത് എന്തായാലും ഇതൊക്കെ ഓക്കെ.
എങ്ങനെയുണ്ട്?
ഇത് കാറിന്റെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ,
ഇനിയിപ്പം ബൈക്കിൽ പോണവരെന്ത് ചെയ്യും?
ബൈക്കിൽ പോണവർക്ക് വഴിയുണ്ടല്ലോ.
എന്താണ്?
ഇപ്പൊ ബൈക്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് പോകുമ്പോ നമ്മുടെ നമ്പർ പ്ലേറ്റ് ഇത് നോക്കിയാണല്ലോ പെറ്റി വരുന്നത്.
അതെ.
ഏഹ് അത് വരായിരിക്കും വരേണ്ട. ഇതാ പിള്ളേരെ, മക്കളെ, ഇന്നലെ നമ്മൾ കാണിച്ച ആ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കാണിക്കുക. ഇപ്പൊ ഇവർ രണ്ടുപേരും ബൈക്കിൽ യാത്ര ചെയ്യണം. ഒന്ന് ഒന്ന് അതെ അതെ ആ ആ മോനെ കയറിക്കോ.
ഒരു സ്ത്രീയും പുരുഷനുമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ
ഇപ്പൊ ഇങ്ങനെ ദേ ഇതിപ്പോ സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അതെ വേണ്ട, ഈ ചുരിദാറിൻ്റെ ഇതിങ്ങനെ പിടിച്ച് അങ്ങോട്ട് ബാക്കിലോട്ട് മറച്ചിട്ട് കഴിഞ്ഞാൽ
ഇങ്ങനെ ഇങ്ങനെ ഏറിയിട്ട്
ഓ ആ,
പെറ്റി വരില്ല.
വരില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം. ആ, അത് ഇനിയിപ്പം മുമ്പിലെ നമ്പർ പ്ലേറ്റ് എങ്ങനെ മറയ്ക്കും? ആ
മുമ്പിലെ നമ്പർ പ്ലേറ്റ് എടാ, അതിനാണ് ഞങ്ങൾ പുതിയ സാധനം എന്താ കണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ കണ്ടുപിടിച്ച പുതിയ ഒരു ചെരുപ്പാണ്. ഇതങ്ങോട്ട് അണിഞ്ഞു കഴിഞ്ഞ് ക്യാമറയുടെ അടുത്ത് എത്തുമ്പോഴേക്കും മോനെ കമോൺ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഉണ്ടാ കണ്ട, ഇപ്പൊ കാണാൻ പറ്റുമോ?
ഓ അതെ.
പറ്റുമോ? പറ്റില്ല.
പറ്റൂല പറ്റൂല.
ഇപ്പൊ രണ്ടാണുങ്ങളാണ് യാത്ര ചെയ്യുന്നെങ്കിൽ എങ്ങനെയാന്നൊന്ന് കാണിച്ചു കൊടുത്തേ മോനെ.
ഇങ്ങനെ വില്ല് പോലെ വളഞ്ഞ് ഒരാൾ ഫ്രണ്ടിലും മറയ്ക്കും, ഒരാൾ ബാക്കും മറയ്ക്കും.
ആ
ഇതിനുള്ള യോഗാഭ്യാസങ്ങൾ ഞങ്ങൾ ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, അടിപൊളി അടിപൊളി, ഇത് കൊള്ളാം. എന്നാലേ ഇത്രയും പ്രായമുള്ള ഞാനൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് കാണിക്കുന്നത്?
പ്രായമുള്ളവർക്കും അതിനുള്ള വഴി ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
എന്തോ
ഇപ്പൊ ഈ പ്രായമുള്ളവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പെറ്റിയിൽ നിന്ന് രക്ഷപ്പെടാം, പിന്നെ മാനസിക ഉല്ലാസം കൂടെ കിട്ടുന്നൊരു പരിപാടിയാണ്.
ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ.
ശത്രുക്കളുണ്ടോ? ആരാണ് വേണ്ടപ്പെട്ട ശത്രു?
അത് തൊട്ടടുത്ത അയൽവക്കക്കാരൻ തന്നെ ഉണ്ട്.
ആ, അയാൾക്ക് വണ്ടിയുണ്ടോ? വണ്ടിയുണ്ട്. അയാളുടെ വണ്ടിയുടെ നമ്പർ അറിയാമോ?
നമ്പര് തപ്പിയെടുക്കാം.
ആ, അപ്പൊ നിങ്ങൾ ആ വണ്ടി നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഞങ്ങൾ അയാളുടെ വണ്ടി നമ്പർ ദേ ഇവിടെ ഇങ്ങനെ ചെയ്തു തരുന്നു. ചെയ്തു തന്നു കഴിഞ്ഞാൽ ഈ വണ്ടി നമ്പർ നിങ്ങൾ ഏ ക്യാമറ ഉള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങളിത് മെല്ലെ ഈ നമ്പർ അങ്ങ് വെക്കുന്നു. ഇതിപ്പോൾ നിങ്ങളുടെ ശത്രുവിൻ്റെ നമ്പറാണെങ്കിൽ ഇതങ്ങ് വെക്കുന്നു, ബാക്കിൽ നമ്മൾ വെക്കുന്നു. ഇത് നമ്മൾ എപ്പോഴും സൂക്ഷിക്കുക. എന്നിട്ട് ക്യാമറ മുന്നിൽ കൂടി അങ്ങ് കടന്നു പോവുക. ഹെൽമെറ്റ് ഇല്ലെങ്കിലോ നമ്മൾ ഓവർ സ്പീഡാണെങ്കിലും എന്ത് വന്നാലും പെറ്റി നേരെ എവന് പോവും, നിങ്ങളുടെ ശത്രുവിന്.
മൊത്തം പറ്റി അവടച്ചാ മതി.
മാനസിക സന്തോഷം ഉണ്ടാവില്ലേ നമുക്ക്?
പിന്നെ ഞാൻ അഞ്ചു പൈസ കിടക്കണ്ട.
ഒരു പൈസ അടക്കണ്ട. ഞാനിത് എന്തോരം ചെയ്തിരിക്കണമെന്ന് പറയുമ്പോ എനിക്ക് ഒരുപാട് ശത്രുക്കളല്ലേ.
ചേട്ടാ ചേട്ടാ
ഇതെല്ലാം പരിപാടി കേട്ടോ.
ഏ ഓ എന്ത്
ഒന്നിങ്ങി വന്നേ. ഇത് ആർ ടി ഓഫീസിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുന്നു, പെറ്റി അടക്കണോന്നും പറഞ്ഞ്.
എന്തിന് ഏ എന്ത്
ഞാനതിന് വണ്ടിയായിട്ട് ഇവിടെ എങ്ങും പോയിട്ടില്ലല്ലോ.
ഏ
ദേ കായംകുളത്ത്, ആലപ്പുഴയില്, എറണാകുളത്ത്, ഇവിടെയൊക്കെ ഇതിലേ കൂടെ ഞാൻ പോയിട്ടില്ലല്ലോ. സിഗ്നൽ തെറ്റിച്ച്
അതിന് ഞാൻ ഈ കടയിൽ തന്നെ ഉള്ളല്ലോ, ഞാൻ എവിടെ പോവാന്?
ചേട്ടൻ തന്നെയാ പോയിരിക്കുന്നത്. ഇതേതാ ഈ ബാക്കിലിരിക്കുന്ന പെണ്ണ്?
ഏ എവിടെ നോക്കട്ടെ.
ഇതേതാ ഈ ബാക്കിലിരിക്കുന്ന പെണ്ണ്? കണ്ട, ഇതിപ്പോ വണ്ടി എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തോണ്ടല്ലേ എന്റെ ഫോണിൽ മെസ്സേജ് വന്നത്.
നീ ഓ നീ ഒന്ന് അടങ്ങ്, നോക്കട്ടെടി മര്യാദയ്ക്കതാ നോക്കട്ടെ.
നിങ്ങൾ എന്നെ ഇത്ര നാളും പറ്റിക്കുമായിരുന്നു. ഇതേതാ ഈ പെണ്ണ്? ആ
എടി കഴുത, ഇത് നമ്മുടെ വണ്ടിയാണോ?
പക്ഷെ നമ്പർ പ്ലേറ്റ് നമ്മുടെ അല്ലേ?
നമ്പർ പ്ലേറ്റ് നമ്മളതാണ്, പക്ഷെ ഇത് നമ്മളെ വണ്ടി ഞാനും അല്ലല്ലോ.
അല്ല ചേട്ടനല്ല, ഇത് നല്ല സുന്ദരൻ ചെക്കനാ.
ഇത് നമ്മളെ നമ്പർ വെച്ചിട്ട് നമ്മളെ നമ്പർ വെച്ചിട്ട് ഇത് വേറെ ആരോ നമുക്ക് പണി തന്നതാണല്ലോ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ വാ, നമുക്ക് ആർ ടി ഓഫീസിൽ പോയി പരാതി കൊടുക്കാം.
വേണ്ട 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 വേണ്ട, അത് ആർ ടി ഓഫീസല്ല, അത് ആർ ടി ഓഫീസാണ്.
ഏ
നിങ്ങൾ വഴിയിൽ ചായ ഒഴിച്ചോണ്ട് നിന്നതിന് സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞ് പെറ്റി അടിച്ചു കൊടുത്ത ടീമാ.
അന്നാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം.
പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ പറയും ആർ ടി ഓഫീസിൽ പോകാൻ. ആർ ടി ഓഫീസിൽ പോകുമ്പോൾ അവർ പറയും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അവരൊക്കെ ടൈപ്പ് ആണെന്നേ.
പിന്നിപ്പോ എന്ത് ചെയ്യും? ഇത്രയും പൈസ അടക്കണ്ടേ?
ആ, ഇത് അടച്ചേ പറ്റൂ. എന്നാലും പഠിപ്പിച്ച ആശാന്റെ നെഞ്ചത്തിന്റെ ഏതോ ശിഷ്യം പണിയെന്നല്ലോ നമ്മളെ നമ്പർ.
ദുഷ്ടന്മാര്.
ചേട്ടാ ഒരു ഹെൽമെറ്റ് വേണം.
ഓ, ഹെൽമെറ്റ് കടയാണ് ഇവിടെ. ഹെൽമെറ്റ് എത്ര എത്ര ഒരുപാട് സൈസുണ്ട്.
ചേട്ടന്റെ അളവിനാണോ വേണ്ടത്?
അല്ല ഇതല്ല, ഇതിൽ വലിയ അളവ് വേണം.
വലിയതെന്ന് പറഞ്ഞാൽ ഇതാ
ചേട്ടനല്ലേ വേണ്ടത്?
ആ ഇവിടെ ഇരിക്കുന്നതിനെക്കാട്ടി വലിയ അളവ്.
ഇത് ഇത് നിങ്ങൾക്ക് കറക്റ്റാവും.
അല്ല ചേട്ടാ, ഇതിനേക്കാളും കുറച്ച് വലിയൊരു ഹെൽമെറ്റ് വേണം.
ഇത് കറക്റ്റ് ആയിരിക്കും. വലുത് വെച്ച് കഴിഞ്ഞാൽ ലൂസായി പോകത്തില്ലേ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എനിക്കൊരു കാറുണ്ടായിരുന്നു.
ഓ
ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് പെറ്റി വന്ന് കിടക്കണം, കാറിനകത്ത് ഹെൽമെറ്റ് വെച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട്.
എന്ത് കാറിൽ ഹെൽമെറ്റ് വെച്ചില്ല എന്ന് പറഞ്ഞു.
ആ അപ്പോഴല്ലേ ഞാൻ ഹെൽമെറ്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയത്.
ആ ആ ഓ ഓ
അന്ന് തന്നെ ഞാൻ കാറ് വിറ്റ് ബൈക്ക് എടുത്ത് ഈ ഹെൽമെറ്റ് വെച്ച് ഞാൻ ബൈക്ക് പോവായിരുന്നു.
ആ
വീണ്ടും പെറ്റി വന്ന് സീൽ ബെറ്റ് ഇട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട്.
ബൈക്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
ആ അന്ന് ഞാൻ അപ്പൊ തന്നെ ബൈക്കും വിറ്റ്. ഞാൻ ബൈക്ക് വെച്ച് ഇപ്പൊ നടന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പൊ നടന്നു പോയതിനും പറ്റി വന്നോ?
പെറ്റി വന്നില്ല, പക്ഷെ എന്നെ പട്ടി കടിച്ച്,
ആ,
അയ്യോ,
ഓടിച്ചിന് കടിച്ച്, അമ്മാതിരി പട്ടികളല്ലേ തെരുവിലുള്ളത്. ഓടിച്ചിന് ചാക്ര പൂക്ര അത് എന്നെ പട്ടി കടിച്ച്. അപ്പൊ പട്ടി കടിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവം തന്നു കഴിഞ്ഞാൽ എനിക്ക് ഉപകാരപ്പെടും.
ഓ ഓ പട്ടി കടിക്കാതെ പട്ടികടിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള യന്ത്രം
ഞങ്ങൾക്ക് അറിയായിരുന്നു ഇങ്ങനെ.
അതെ
അല്ലേ?
അതെ, ഇങ്ങനെ ഒരു ആവശ്യം വരുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു.
ആ, അപ്പൊ അത് രക്ഷപ്പെടാ, അത് ഞങ്ങൾ റെഡിയാക്കണം മോനെ. അഞ്ചു കൊണ്ടു അത് ഇതാണ് പട്ടി. ഏറ്റവും ആദ്യം നമ്മൾ ഓടിച്ചു വന്ന് നമ്മളെ പട്ടി ഇങ്ങനെ കടിക്കാൻ വരുമ്പോ ഇവിടെയൊക്കെയാണ് കടിക്കുന്നത്.
അതെ, ഇതിന്റെ പേരെന്തോന്നു?
മേളിലോട്ട് നമുക്ക് പ്രശ്നം വരില്ല. ഇതാണ് ശ്വാന ജാഗ്രത യന്ത്രം.
ആ അത് കൊള്ളാലോ.
ആ, ആണ് ഇത്.
പക്ഷെ ഇതൊക്കെ ഇട്ടോണ്ട് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നാട്ടുകാരെ കളിയാക്കൂലേ?
എടാ പൊന്നുമോനെ, മഹാമാരി കോവിഡ് എന്നൊരു സംഭവം വന്നപ്പോൾ മാസ്ക് നിർബന്ധമാക്കി. അപ്പൊ ആദ്യം വെക്കാൻ നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായിരുന്നില്ലേ? പിന്നെ അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ അതെല്ലാം വെച്ച് അതിൻ്റെ കൂടെ സെറ്റായില്ലേ?
അതാ ഉണ്ട് ശീലമായി.
അതുപോലെ ഇതും കുറച്ച് നാൾ വെച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ശീലമാവും. നമ്മളെ സുരക്ഷ നമ്മൾ തന്നെ നോക്കണം. കടിച്ച പട്ടിയെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ ചേട്ടാ, അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലത് അസുഖം വരാതെ നോക്കുന്നതല്ലേ?
അത് പറ്റൂല. ആ അത് ശരിയാ.
ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്.
ആ.